അനധികൃതമായി ഭൂമി കൈവശം വെച്ച കേസിൽ മാത്യു കുഴൽനാടൻറെ ചിന്നക്കനാലിലെ റിസോർട്ട് ഭൂമി വീണ്ടും അളക്കും. അടുത്തയാഴ്ച ഹെഡ് സർവേയറുടെ നേതൃത്വത്തിലും റിസോർട്ട് ഉടമകളുടെ സാന്നിധ്യത്തിലുമാണ് ഭൂമി അളക്കുക. വിവരങ്ങളുമായി നമ്മളോടൊപ്പം സുബിനുണ്ട്. സുബിൻ, മുമ്പ് ഭൂമി അളന്നപ്പോൾ പിശകുണ്ടായെന്ന് ഉടമകൾ ചൂണ്ടിക്കാണിച്ചതിനെ തുടർന്നാണല്ലോ ഈ നടപടി. വിശദാംശങ്ങൾ സുബിൻ. സുബിൻ കേൾക്കാമെങ്കിൽ, മുൻപ് ഭൂമി അളന്നപ്പോൾ പിശകുണ്ടായെന്ന് ഉടമകൾ ചൂണ്ടിക്കാണിച്ചതിനെ തുടർന്നാണല്ലോ ഈ നടപടി. എന്തൊക്കെയാണ് വിവരങ്ങൾ?
അനധികൃതമായി ഭൂമി കൈവശം വെച്ച കേസിലാണ് ഈ CHINNAKKANAL ഇലെ റിസോർട്ട് വീണ്ടും അളക്കാൻ നിലവിൽ തീരുമാനമായത്. അടുത്ത ആഴ്ച ഹെഡ് സർവേയിലൂടെ സർവേയുടെ നേതൃത്വത്തിൽ റിസോർട്ട് മുൻ ഉടമകളുടെ സാന്നിധ്യത്തിലും നിലവിലുള്ള ഉടമയുടെ സാന്നിധ്യത്തിലും അളക്കാനാണ് നിലവിൽ തീരുമാനമായിട്ടുള്ളത്. നിലവിൽ ഈ ഭൂമി കൈവശം വച്ചിരിക്കുന്നത് മാത്യു കുഴൽനാടനാണ്. 50 സെന്റോളം സർക്കാർ ഭൂമി അനധികൃതമായി കൈവശം വച്ചിരുന്നു എന്നാണ് കണ്ടെത്തിയിരുന്നത്. ജനുവരി 27-ാം തീയതിയാണ് റവന്യൂ വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട് മാത്യു കുഴൽനാടനെതിരെ കേസെടുത്തത്. ഇതിനുശേഷം റവന്യൂ വകുപ്പ് ഈ സ്ഥലം പരിശോധിക്കുകയും മറ്റു നടപടികളെല്ലാം തന്നെ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഈ സ്ഥലത്ത് ഒരു റിസോർട്ട് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ റിസോർട്ടിന് പിൻഭാഗത്തായുള്ള ഏകദേശം 50 സെന്റ് സ്ഥലമാണ് മാത്യു കുഴൽനാടൻ കയ്യേറിയത് എന്നാണ് നിലവിൽ കണ്ടെത്തിയിട്ടുള്ളത്. നിലവിൽ ഈ ഒരു സ്ഥലവുമായി ബന്ധപ്പെട്ട് മാത്യു കുഴൽനാടൻ വ്യക്തമാക്കിയിരുന്നത് തനിക്ക് അത്രത്തോളം വിശ്വാസമുള്ള ആളുകളിൽ നിന്ന് വാങ്ങിയ സ്ഥലമാണ്, അതുകൊണ്ട് താൻ ഈ സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തിയിരുന്നില്ല എന്നുള്ളതാണ് മാത്യു കുഴൽനാടൻ വ്യക്തമാക്കിയിരുന്നത്. എന്തായാലും നിലവിൽ ഈ ഒരു സ്ഥലം അളക്കാൻ തീരുമാനിച്ചൊരു സാഹചര്യം ഉള്ളത് കൊണ്ട് അടുത്തയാഴ്ച തന്നെ അല്ലെങ്കിൽ അടുത്തയാഴ്ച തന്നെ ഈ ഒരു സ്ഥലം അളന്ന് അതിന്റെ എത്രത്തോളം സ്ഥലം മാത്യു കുഴൽനാടൻ കയ്യേറിയിട്ടുണ്ടെന്നടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്തുക, അത് സ്ഥിരീകരിക്കുക എന്നുള്ളതാണ് നിലവിൽ ഈ ഒരു സ്ഥലം അളക്കുന്നതിലൂടെ നിലവിൽ ഈ ഒരു റവന്യൂ വകുപ്പ് മുൻപോട്ട് വെക്കുന്നത്. മുൻപ് ഹിയറിംഗിന് ഹാജരാകുവാൻ ഒരു മാസം സമയം നീട്ടി നൽകണമെന്ന് മാത്യു കുഴൽനാടൻ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ അത് അംഗീകരിക്കപ്പെടാതെ പോകുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും അടുത്തയാഴ്ച ഈ സ്ഥലം അളക്കുന്നതോടുകൂടി മാത്യു കുഴൽനാടൻ ഈ ഭൂമിയിൽ തന്റേതാണെന്ന് അവകാശപ്പെടുന്ന ഭൂമിയിൽ കയ്യേറ്റം നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയുണ്ടാകും.
ശരി, വ്യക്തമാണ്. സുബിനാണ് വിശദ വിവരങ്ങൾ നൽകിയത്.